പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദക്ഷതന്റെ അന്വേഷണം മുന്നിലേക്ക് ഇപ്പോൾ കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ സുമിത്ര. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുന്നിലേക്ക് കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ തിരിച്ചടിയുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതിനിടയിൽ ദക്ഷ പുതിയ രീതിയിൽ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ള കാര്യം അറിയുന്ന സാഗറൊന്ന് ഞെട്ടുകയാണ്. എന്തിനാണ് ഇപ്പോൾ ദക്ഷ ബലരാമനെ കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചും അന്വേഷിക്കുന്നത് എന്നുള്ള കാര്യം മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് അത് പിന്നെ ഒരു തിരിച്ചടിയായി മാറുമോ എന്ന് സാഗർ ആലോചിക്കുകയാണ്. പക്ഷേ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്നാണ് ഇപ്പോൾ ദക്ഷയ്ക്ക് പുതിയ സംശയങ്ങൾ മനസ്സിലുദിക്കുന്നത്. എവിടെയോ എന്തൊക്കെയോ മിസ്റ്റേക്ക് ഉണ്ട് എന്ന് ദക്ഷ ഇതോടെ ഉറപ്പിക്കുകയും ചെയ്യുന്നു. സത്യാവസ്ഥ മനസ്സിലാക്കുക തന്നെ വേണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ ഇത്ര ഈസിയായി കൈകാര്യം ചെയ്യാൻ പറ്റുകയില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ബലരാമനെ കാണുന്നതിന് വേണ്ടി ദക്ഷ എത്തിയത് സുമിത്രയെയും ബാലുവിനെയും ഞെട്ടിച്ചിരിക്കുകയാണ്. പക്ഷേ മീരയോട് ബലരാമന്റെ കാര്യം പുറത്ത് വിടരുത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അവർ അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ കൊന്നുകളയുമെന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. ഇതോടെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ മീര. പക്ഷേ ബലരാമൻ സ്ഥലത്തില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ദക്ഷയുടെ സംശയം ഇപ്പോൾ കൂടുകയാണ്. ഇതേസമയം മീര രക്ഷപ്പെടുന്നതിനായി ഭാഗ്യയെ സഹായിക്കാൻ തയ്യാറാകുന്നു.
Do like, share and subscribe.